നമസ്കാരം. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി 5 വരെ നീട്ടി. ഫെബ്രുവരി 6-ാം തീയതി മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്ക് അവധിയായിരിക്കും. 7 മുതൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്ന് മന്ത്രി ജി.ആർ. അനിൽ അറിയിച്ചു. സംസ്ഥാനത്തെ ചില റേഷൻ കടകളിൽ മുഴുവൻ കാർഡുകാർക്കും വിതരണം ചെയ്യുന്നതിന് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ എത്തിയിട്ടില്ലെന്ന വിവരം ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി 5 വരെ ദീർഘിപ്പിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. ഗതാഗത കരാറുകാരുടെ പണിമുടക്ക് കാരണം ഭക്ഷ്യധാന്യങ്ങളുമായി വാതിൽപ്പടി വിതരണം പൂർത്തീകരിക്കുന്നതിൽ കാലതാമസമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 9 ദിവസമായി വാതിൽപ്പടി വിതരണം പരമാവധി വേഗത്തിൽ നടന്നുവരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപുള്ള സമ്പൂർണ്ണ ബജറ്റ് എന്ന നിലയിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്കുള്ള സമ്മർദ്ദം ഒരു വശത്ത്, കടുത്ത സാമ്പത്തിക ഞെരുക്കം മറുവശത്ത്. എങ്ങനെ ബജറ്റ് അവതരിപ്പിക്കുമെന്ന ചിന്തയിലാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. ജനക്ഷേമവും അടിസ്ഥാന സൗകര്യ വികസനവും തന്നെയായിരിക്കും ബജറ്റിന്റെ ഊന്നലെന്ന് ധനമന്ത്രി അറിയിച്ചു. kshema pension കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്തു തീർക്കുന്നതിന് മുൻഗണന നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിന് ഭരണത്തുടർച്ച നേടിക്കൊടുത്ത ക്ഷേമ പദ്ധതികൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുടങ്ങിയത് തിരിച്ചടിയായെന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ചുള്ള സിപിഎം വിലയിരുത്തൽ. ഈ അടിസ്ഥാന വർഗത്തിന്റെ പിന്തുണ തിരിച്ചുപിടിക്കേണ്ടത് തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ അനിവാര്യമാണെന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യത്തിൽ നിന്നാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ബജറ്റ് തയ്യാറാക്കുന്നത്. പക്ഷേ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൽ ഇതെത്രത്തോളം സാധ്യമാകുമെന്ന ചോദ്യമാണ് ധനമന്ത്രിക്ക് മുന്നിലുള്ളത്. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അവഗണന തുടരുമ്പോഴും തനത് വരുമാനം വർദ്ധിപ്പിക്കുക മാത്രമേ രക്ഷയുള്ളൂ. അതിനുള്ള ചില നിർദ്ദേശങ്ങൾ ബജറ്റിൽ പ്രതീക്ഷിക്കാം. അപ്പോഴും ജനങ്ങൾക്ക് താങ്ങാനാകാത്ത ബാധ്യത അടിച്ചേൽപ്പിക്കില്ലെന്ന് മന്ത്രി അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.